അമേരിക്കയും ദക്ഷിണ കൊറിയയും സംയുക്തമായി നടത്താനിരിക്കുന്ന സൈനികാഭ്യാസത്തിനു നേരെ ശക്തമായ വിമർശനവുമായി ഉത്തരകൊറിയ രംഗത്ത്. അമേരിക്കൻ നടപടി എരുതിയിൽ എണ്ണ ഒഴിക്കലാണ്, വെല്ലുവിളിക്ക് തുല്യമായ നടപടിയാണിതെന്നും പകയുടെ പ്രകടരൂപമാണ് അഭ്യാസമെന്നും ഉത്തരകൊറിയയുടെ ഔദ്യോഗിക പത്രമായ Rodong Sinmun മുഖപ്രസംഗത്തിൽ വ്യക്തമാക്കി. ഉത്തരകൊറിയയോടുള്ള ഉപദ്വീപിൽ ആണവയുദ്ധമുണ്ടാക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്നും പത്രം അഭിപ്രായപ്പെട്ടു. എന്നാൽ ഇതിന് പിന്നാലെ ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന് നിർബന്ധിക്കുന്നത് നിർത്തിയാൽ അമേരിക്കയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഉത്തരകൊറിയൻ നേതാവ് പറയുകയും ചെയ്തു. എന്നാൽ അമേരിക്കയ്ക്കെതിരെ രഹസ്യമായ പടയൊരുക്കം നടത്തുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മാത്രവുമല്ല, ചൈനയുമായി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നും ഉത്തരകൊറിയൻ നേതാവ് പറഞ്ഞു. ഉത്തരകൊറിയയുടെ സ്ഥാപക വാർഷികത്തോടനുബന്ധിച്ച് ചൈനീസ് പ്രസിഡന്റ് xijinping ഇന്റെ അഭിനന്ദന സന്ദേശത്തിനുള്ള മറുപടിയായാണ് കിമ്മിന്റെ പരാമർശങ്ങൾ നടത്തിയത് എന്ന് KCNA പറഞ്ഞു. സർക്കാർ ഉടമസ്ഥതയിലുള്ള വാർത്താ ഏജൻസിയായ KCNAയിൽ നടത്തിയ പ്രസംഗത്തിൽ ഉത്തരകൊറിയ എല്ലാ സൈനിക ഭീഷണികളെയും ചെറുക്കാൻ കഴിവുള്ള കൂടുതൽ ശക്തമായ സൈന്യത്തെ തുടർച്ചയായി കെട്ടിപ്പടുക്കണമെന്നും കിം പറഞ്ഞു. അമേരിക്കയും സഖ്യകക്ഷികളും മേഖലയെ അസ്ഥിരപ്പെടുത്താൻ പ്രകോപനപരമായ നടപടികൾ സ്വീകരിക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഈ പ്രസ്താവനയ്ക്ക് മുമ്പ് അമേരിക്കയിലെത്താൻ സാധ്യതയുള്ള ഹ്വാസ്വാങ് 20 ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലിനായി ഉദ്ദേശിച്ച കര ഇന്ധന എഞ്ചിന്റെ അന്തിമ കരപരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കിയതായും ഉത്തരകൊറിയ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ കുംസോങ് എന്നറിയപ്പെടുന്ന തന്ത്രപരമായ ആക്രമണ ഡ്രോണുകളുടെയും ആളില്ലാ തന്ത്രപരമായ രഹസ്യാന്വേഷണ വിമാനത്തിന്റെ പരീക്ഷണങ്ങളും കിം ജോങ് ഉൻ നിരീക്ഷിച്ചിരുന്നു. മാർച്ചിൽ സൂയിസൈഡ് ഡ്രോണുകളുടെ പരീക്ഷണങ്ങളും അദ്ദേഹം നിരീക്ഷിച്ചു. തന്റെ പ്രസംഗത്തിൽ ഘട്ടം ഘട്ടമായുള്ള ആണവ നിരായുധീകരണം എന്ന ആശയത്തിനെതിരായ തന്റെ വിമർശനം കിം ജോങ് ഉൻ ആവർത്തിച്ചു. നമ്മൾ ഒരിക്കലും നമ്മുടെ ആണവായുധങ്ങൾ ഉപേക്ഷിക്കില്ല എന്ന് ഊന്നിപ്പറഞ്ഞ അദ്ദേഹം ഉത്തരകൊറിയയുടെ ആണവ പദവി ഒരു ദേശീയ നിയമമാണ് എന്നും ചൂണ്ടിക്കാട്ടി. അതേസമയം ആണവ നിരായുധീകരണത്തോടുള്ള വ്യർത്ഥമായ അഭിനിവേശം ഉപേക്ഷിച്ച് യാഥാർത്ഥ്യം അംഗീകരിക്കുകയാണെങ്കിൽ ഇരു രാജ്യങ്ങൾക്കും ബന്ധം സ്ഥാപിക്കാൻ അവസരം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സമാധാനപരമായൊരു നിലപാടും സ്വീകരിച്ചു. ഇത് സൈനിക ശക്തിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെ നയതന്ത്ര ചർച്ചകൾക്ക് ഉത്തരകൊറിയ തയ്യാറാണ് എന്നതിന്റെ സൂചന നൽകുന്നു. രഹസ്യായുധങ്ങൾ വികസിപ്പിക്കുന്നുണ്ട് എന്നതിന് പിന്നാലെ ഈ പ്രഖ്യാപനങ്ങൾ ഉത്തരകൊറിയയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനുള്ള ദൃഢനിശ്ചയം വ്യക്തമാക്കുന്നു. കൂടാതെ അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഭീഷണികളെ നേരിടാൻ ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഉത്തരകൊറിയ എത്രത്തോളം തയ്യാറാണെന്നും ഇത് കാണിക്കുന്നു. പുതിയ രഹസ്യായുധങ്ങളെക്കുറിച്ചുള്ള കിമ്മിന്റെ വെളിപ്പെടുത്തൽ ആഗോള സൈനിക ശക്തികളെ പോലും ഞെട്ടിക്കുന്നതാണ്. ഇത് ലോകരാജ്യങ്ങൾക്കിടയിൽ ഉത്തരകൊറിയയുടെ നില കൂടുതൽ ശക്തമാകുമെന്നതിൽ ഒരു സംശയവുമില്ല. ഈ വർഷം ഉത്തരകൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ആഗ്രഹം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രകടിപ്പിച്ചിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് ലീ ചേങ്ങുമായും ഒരു കൂടിക്കാഴ്ചയ്ക്കിടെ സംസാരിക്കവെയാണ് ട്രംപ് ഈ ആഗ്രഹം വെളിപ്പെടുത്തിയത്. മുൻപ് കിമ്മുമായി നടത്തിയ ചർച്ചകൾ കൊറിയൻ ഉപദ്വീപിൽ സമാധാനം നിലനിർത്തുന്നതിന് സഹായകമായെന്നും വീണ്ടും അത്തരമൊരു കൂടിക്കാഴ്ച പ്രാദേശിക സ്ഥിരതയ്ക്ക് ഗുണകരമാകുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് 2019 മുതൽ നിലച്ച ചർച്ചകൾ പുനരാരംഭിക്കാൻ ഉത്തരകൊറിയ തയ്യാറായത് എന്നും കിം ജോങ് ഉൻ അറിയിച്ചു. ആണവായുധങ്ങൾ ഉപേക്ഷിക്കാനുള്ള അമേരിക്കയുടെ ആവശ്യം വേണ്ടെന്ന് വെച്ചാൽ ചർച്ചകൾക്ക് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. News desk, Keralakaumudi.